മനുഷ്യൻ ആദ്യമായിട്ട് തുണി ഉടുക്കാൻ ആരംഭിച്ചത് എന്തുകൊണ്ടായിരിക്കും? നാണം മറയ്ക്കാൻ വേണ്ടിയായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലത്തെ മനുഷ്യരെല്ലാം നാണം മറയ്ക്കാൻ വേണ്ടി മാത്രമാണോ വസ്ത്രം ധരിക്കുന്നത്? നമ്മുടെ പ്രായം, ജെൻഡർ, മതം, രാജ്യം, സീസൺ, അങ്ങേയറ്റം ഫാഷൻ വരെ നോക്കിയിട്ടാണ് നമ്മൾ ഏത് തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ആദ്യമായിട്ട് വസ്ത്രം ധരിച്ച മനുഷ്യനും ഇത്തരത്തിലുള്ള വെറൈറ്റീസ് ഒന്നും പരീക്ഷിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്? അതറിയണമെങ്കിൽ കറക്റ്റായിട്ട് ആദിമ മനുഷ്യർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലേക്ക് നമ്മളൊന്ന് പോയി വരണം. ഏതായാലും ഈ വീഡിയോയിലൂടെ ഇന്നത്തെ ഫാഷനബിൾ ആയിട്ടുള്ള മനുഷ്യരുടെ ലോകത്ത് നിന്നും നഗ്നരായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആ മനുഷ്യരുടെ ലോകത്തേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. <laughs> ഞാൻ ഇതിന്റെ കാര്യമല്ല പറഞ്ഞത്, നമ്മുടെ പൂർവികരായിട്ടുള്ള ആദിമ മനുഷ്യരുടെ ലോകത്തേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഈജിപ്തിലെ ടർഖാൻ സെമിത്തേരിയിൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ചില മാന്തലും കുഴിക്കലും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു പഴയ ശവക്കല്ലറ അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈജിപ്തിലെ ശവക്കല്ലറയൊക്കെ ആണല്ലോ, എന്തെങ്കിലും നിധിയൊക്കെ ഉണ്ടാവും എന്നുള്ള ധാരണയിൽ ഈ എക്സ്കവേഷൻ ടീമിന്റെ ലീഡറായിട്ടുള്ള വില്യം മാത്യൂസ് ആ ശവക്കല്ലറ പൊളിക്കാം എന്ന് തന്നെ തീരുമാനിക്കുകയാണ്. കുറെ മെനക്കെട്ടത് മാത്രം മിച്ചമായി. അത് പൊളിച്ചൊക്കെ വന്നപ്പോൾ അതിൻ്റെ അകത്ത് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആകെപ്പാടെ ഉണ്ടായിരുന്നത് ചെറിയ ചില ഭരണികളും അതുപോലെ തന്നെ തടി കൊണ്ടുണ്ടാക്കിയ ചില ഹാൻഡിൽസും പിന്നെ ലിനന്റെ ഒരു ചെറിയ തുണിക്കഷ്ണവും മാത്രമായിരുന്നു. നിധിയൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ കിട്ടിയ സാധനങ്ങളൊക്കെ മ്യൂസിയത്തിൽ ഏൽപ്പിച്ച് അവർ മടങ്ങി. മ്യൂസിയത്തിലും വലിയ ശ്രദ്ധയൊന്നും കിട്ടാതെ വർഷങ്ങളോളം അത് അവിടെ തന്നെ ഇരുന്നു. മ്യൂസിയത്തിൽ കാഴ്ച കാണാൻ വരുന്നവരും മ്യൂസിയ സൂക്ഷിപ്പുകാരും ഒന്നും അറിഞ്ഞിരുന്നില്ല അന്ന് ടർക്കാനിൽ നിന്ന് കിട്ടിയ ആ ലിനന്റെ തുണിക്കഷ്ണം ഉണ്ടല്ലോ, അത് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് വർഷങ്ങളോളം പഴക്കമുള്ള ഏതോ ഒരു മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന ഒരു പെർഫെക്റ്റ് ഡ്രസ്സായിരുന്നു എന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലൊക്കെ ടർക്കാൻ ഡ്രസ്സ് കണ്ടെടുത്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴൊക്കെ ആയപ്പോഴാണ് അതൊരു കംപ്ലീറ്റ് ഡ്രസ്സായിരുന്നു എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായത്. അപ്പോൾ ഈ ഒരു തെളിവ് കിട്ടിയതോടുകൂടി നമുക്ക് തീരുമാനിക്കാം മനുഷ്യൻ ഡ്രസ്സ് ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് വർഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവുമെന്ന്. പക്ഷെ അങ്ങനെ അങ്ങ് ഉറച്ച് തീരുമാനിക്കാനായിട്ട് പറ്റുമോ? പിന്നെ ഈജിപ്തിൽ നിന്ന് കിട്ടിയ സാമ്പിൾ ആയതുകൊണ്ട് ഈജിപ്ഷ്യൻസ് ആണ് ആദ്യമായിട്ട് ഡ്രസ്സ് ധരിക്കാൻ തുടങ്ങിയതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും രണ്ടായിരത്തി എട്ടിലും ഒക്കെ ആയിട്ട് ടർക്കിയിൽ നടത്തിയ ചില എക്സ്കവേഷനിൽ നിന്ന് കമ്പിളി പോലെയുള്ള ചില വസ്ത്രങ്ങളുടെ സാമ്പിൾസ് ഒക്കെ കിട്ടുകയുണ്ടായി. കാലപ്പഴക്കം നോക്കിയപ്പോൾ ഏകദേശം ഒൻപതിനായിരം വർഷത്തോളം കാലപ്പഴക്കം അതിനുണ്ട്. ഒറ്റ നോട്ടത്തിൽ മൃഗങ്ങളുടെ രോമങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കിയ വസ്ത്രത്തിന്റെ സാമ്പിൾ ആണെന്ന് തോന്നുമെങ്കിലും പിന്നീട് ശാസ്ത്രീയമായിട്ടൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി ഇത് പ്ലാന്റ് ഫൈബറിൽ നിന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം കരുതി ഇത് ചണനാര് വെച്ചുണ്ടാക്കിയ തുണിയാണെന്ന്. എന്നാൽ പിന്നീടുള്ള പരിശോധനയിൽ മനസ്സിലായി ഇത് മരത്തിന്റെ തോല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മരത്തിന്റെ തോലൊക്കെ ഇത്ര നൈസായിട്ട് മുറിച്ച് ഫൈബർ പോലെ ആക്കാനും അത് തുന്നിയെടുക്കാനും ഒക്കെ ഉള്ള ഉപകരണങ്ങൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്നല്ലോ. ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ജോർജിയയിലെ സുസുവാന കേവിൽ നിന്ന് നൂറുകണക്കിന് ചണനാര് കൊണ്ടുണ്ടാക്കിയ ഡ്രസ്സിന്റെ സാമ്പിളുകൾ കിട്ടിയിരുന്നു. പക്ഷെ ആ സാമ്പിൾ കിട്ടിയതോടുകൂടി ഗവേഷകർക്ക് ഒരു കാര്യം മനസ്സിലായി, പണ്ടത്തെ ആളുകൾ ഡ്രസ്സ് ധരിക്കുക മാത്രമല്ല ചെയ്തിരുന്നത്, അവർ വളരെ കളർഫുൾ ആയിട്ടും ട്രെൻഡിയുമായിട്ടുമാണ് ജീവിച്ചിരുന്നത്. കാരണം അവിടെ നിന്ന് കിട്ടിയ എല്ലാ ഡ്രസ് സാമ്പിളുകളും ഡൈ ചെയ്യപ്പെട്ടതായിരുന്നു. ബ്ലാക്ക്, ഗ്രേ, ടോർട്ടോയ്സ്, പിങ്ക് എന്നീ നിറങ്ങളാണ് അവരുപയോഗിച്ചിരുന്നത്.
പ്രത്യേക ആകൃതിയിലും ഫാഷനിലും വസ്ത്രങ്ങൾ തുന്നിയെടുക്കാനുള്ള കഴിവ് അന്നേ മനുഷ്യർക്കുണ്ടായിരുന്നു. അവിടുന്ന് കിട്ടിയ വസ്ത്രങ്ങളുടെ സാമ്പിളിന്റെ കാലപ്പഴക്കം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഏകദേശം മുപ്പതിനായിരം വർഷത്തോളം പഴക്കമുള്ള ഡൈ ചെയ്യപ്പെട്ട ഡ്രസ് സാമ്പിളുകളായിരുന്നു ജോർജിയയിലെ സുസുവാന കേവിൽ നിന്ന് കിട്ടിയത്. ഈ പ്ലാന്റ് ഫൈബർ കൊണ്ട് നിർമ്മിച്ചതായാലും മൃഗങ്ങളുടെ രോമം കൊണ്ട് നിർമ്മിച്ചതായാലും വസ്ത്രങ്ങൾ മണ്ണിൽ പ്രിസർവ് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. എന്തൊക്കെയോ കാലാവസ്ഥയിലെ സവിശേഷത കൊണ്ടാണ് ഇത്രയും സാമ്പിളെങ്കിലും മനുഷ്യർക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. വസ്ത്രങ്ങൾ ഫോസിലൈസ് ചെയ്യപ്പെടാത്തത് കൊണ്ട് തന്നെ ഇനിയും കൂടുതൽ സാമ്പിൾ കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് സീറോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് മനുഷ്യൻ എന്നാണ് വസ്ത്രം ധരിച്ചു തുടങ്ങിയതെന്ന് കണ്ടെത്തണമെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വേറെന്തെങ്കിലും മെത്തേഡ് സ്വീകരിക്കണം എന്നുള്ളത് ഗവേഷകർക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വസ്ത്രങ്ങളൊക്കെ തുന്നാനും മുറിക്കാനും ഒക്കെ ഇവരെന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാകുമല്ലോ. ആ ഉപകരണങ്ങൾ കിട്ടിയാൽ അതിന്റെ കാലപ്പഴക്കം നിർണ്ണയിച്ചു കഴിഞ്ഞാൽ എന്നാണ് ആദ്യമായിട്ട് മനുഷ്യൻ വസ്ത്രം ധരിക്കാൻ തുടങ്ങിയതെന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടില്ലേ? അങ്ങനെ അന്വേഷണം ആ വഴിക്ക് നീങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ആഫ്രിക്കയിലെ സുബുഡു കേവിന്റെ ആഴങ്ങളിൽ നിന്ന് പല തരത്തിലുള്ള അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ആയുധങ്ങൾ കണ്ടുകിട്ടുന്നത്. അതിൽ ചിലതൊക്കെ വളരെ കനം കുറഞ്ഞതും സൂചി പോലെ കൂർത്തതുമായിരുന്നു. ഏകദേശം അറുപത്തൊന്നായിരം വർഷം കാലപ്പഴക്കമുള്ള ഉപകരണങ്ങളായിരുന്നു അതെല്ലാം. ആ സൂചി പോലെയുള്ള ആയുധങ്ങൾ കൊണ്ടായിരിക്കണം അന്നത്തെ മനുഷ്യർ വസ്ത്രങ്ങൾ തുന്നിയിരുന്നത് എന്ന് നമുക്ക് ഊഹിക്കാം. ഓക്കെ, അപ്പൊ ഫൈനലി നമ്മൾ മനുഷ്യർ ആദ്യമായിട്ട് വസ്ത്രം ധരിച്ച കാലഘട്ടത്തിൽ എത്തിച്ചേർന്നു, ഏകദേശം അറുപത്തൊന്നായിരം വർഷങ്ങൾക്ക് മുമ്പ്. ഉറപ്പിക്കാമോ? ഇല്ലല്ലോ. വസ്ത്രങ്ങളുടെ സാമ്പിളുകൾ ഇനി കിട്ടാൻ സാധ്യതയൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടി മാറി ചിന്തിക്കുകയാണെങ്കിൽ ഒരു ഐഡിയ കിട്ടുന്നുണ്ട്, മൂട്ടകൾ. അതെ, മനുഷ്യർ ആദ്യമായിട്ട് രോമങ്ങളൊക്കെ ഉള്ള ഒരു ജീവിയായിട്ടാണല്ലോ ഉണ്ടായത്. രോമങ്ങളുണ്ടെങ്കിൽ പേനുമുണ്ട്. പിന്നീട് എവല്യൂഷന്റെ ഭാഗമായിട്ട് മനുഷ്യരുടെ രോമങ്ങളൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയപ്പോൾ പേനുകൾ തലയിൽ മാത്രമായി താമസം. കാലക്രമേണ മനുഷ്യർ വസ്ത്രം ധരിച്ചു തുടങ്ങിയ കാലത്ത് ഈ പേനുകളുടെ ചില വകഭേദങ്ങൾ ഈ വസ്ത്രങ്ങളിലേക്ക് താമസം മാറാൻ തുടങ്ങി. അവരാണ് പിന്നീട് മൂട്ടകളായിട്ട് മാറുന്നത്. മൂട്ടകൾ മനുഷ്യരുടെ ശരീരത്തിൽ നിന്നാണ് ചോര കുടിക്കുന്നതെങ്കിലും ശരീരത്തിലല്ലല്ലോ താമസിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന തുണികളിലല്ലേ താമസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മൂട്ടകളെ ഒന്ന് ശാസ്ത്രീയമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ ഈ ഭൂമിയിൽ ആദ്യമായി എത്തിയത് എന്നാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിലായിരിക്കുമല്ലോ മനുഷ്യൻ ആദ്യമായിട്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ മൂട്ടകളുടെ ഡി എൻ എ പരിശോധനയിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. മൂട്ടകൾ ഭൂമിയിലേക്ക് വന്നിട്ട് ഏകദേശം എൺപത്തി ഒന്നായിരം വർഷങ്ങൾ തൊട്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം വർഷങ്ങൾ വരെ ആയിട്ടുണ്ട്. അപ്പം മനുഷ്യർ വസ്ത്രം ധരിച്ചു തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നും അല്ല, കുറഞ്ഞത് ഒരു ലക്ഷത്തി എഴുപതിനായിരം വർഷങ്ങൾക്ക് മുൻപെങ്കിലും മനുഷ്യർ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവണം. ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ ഹോമോസാപ്പിയൻസിനെ കുറിച്ചാണ്. നമ്മുടെ ക്ലോസസ്റ്റ് റിലേറ്റീവ് ആയിട്ടുള്ള നിയാണ്ടർത്താൽ മനുഷ്യര് വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്നുള്ളതിന്റെ ഒരു തെളിവും നമ്മുടെ കയ്യിലില്ല. അവരൊക്കെ ഐസ് ഏജിൽ ജീവിച്ചിരുന്നവരായതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെ തോലുകൾ വസ്ത്രങ്ങളായിട്ട് ഉപയോഗിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പഴയ നിയാണ്ടർത്താൽ സൈറ്റുകളിൽ നിന്നൊക്കെ ലഭ്യമായിട്ടുള്ള കീറാനും മുറിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഒരുപക്ഷെ അവർ വസ്ത്രങ്ങൾ കീറാനും മുറിക്കാനും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കാം. നമ്മുടെ പൂർവികർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചോ അവർ എത്രത്തോളം ബുദ്ധിശാലികളായിരുന്നു എന്നതിനെക്കുറിച്ചോ മതിയായിട്ടുള്ള തെളിവുകളൊന്നും നമ്മുടെ കയ്യിലില്ല. ഓരോ തെളിവുകൾ കിട്ടുമ്പോഴും ഓരോ പുതിയ അറിവുകളാണ് നമ്മുടെ പൂർവികരെ കുറിച്ച് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും കളർഫുൾ ആയിട്ടുള്ള ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോവുമായിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ ബൈ.